നമസ്കാരം, Journey of the soul എന്ന മലയാളം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Back pain back pain ഉള്ള മെയിൻ കാരണമെന്ന് പറയുന്നത് ഒരു വ്യക്തി ഇരിക്കുന്ന രീതിയാണ്. ഇപ്പോൾ ഒരുപാട് സമയം ചെയറിലിരുന്ന് ജോലി ചെയ്യുന്നവർക്ക് ഈ ഒരു പെയിൻ വരാനുള്ള കാരണമെന്ന് പറയുന്നത് ആ ഒരു ഇരിക്കുന്ന രീതിയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഈ back pain ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും നമുക്ക് എങ്ങനെ റെഡ്യൂസ് ചെയ്യാം.
സാധാരണ നമ്മൾ ഇരിക്കുന്നത് കാല് നീട്ടി വെച്ച് അല്ലെങ്കിൽ കാലിന്മേൽ കാല് നീട്ടി വെച്ച് ആ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബോഡിയുടെ ഫുൾ വെയിറ്റ് നമ്മുടെ ഈ പാൽവിക് റീജിയനിലേക്ക് വരും. ഇതാണ് ബാക്ക് പെയിനിലുള്ള മെയിൻ കാരണമെന്ന് പറയുന്നത്. ബോഡി വെയിറ്റ് അൻപത് ശതമാനം പാൽവിക് റീജിയനിലും അൻപത് ശതമാനം കാലിലേക്കും കൊണ്ടുവരിക, ബോഡി കുറച്ചുകൂടെ മൂവ് ചെയ്തിട്ട്. ഇതാണ് one of the best back pain reliefing method എന്ന് പറഞ്ഞാൽ. ഇരുന്നു കൊണ്ട് തന്നെ നമുക്കിത് ചെയ്യാവുന്നതാണ്. കൂടുതൽ യോഗ കണ്ടന്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.